എല്ലാവർക്കും രാവിലെ ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ട് വീഡിയോ തുടങ്ങുവാണ്. എനിക്ക് താണ്ട് രാവിലെ യുക്രൈനിയൻ കുറച്ച് പൈസയൊക്കെ കിട്ടിയിട്ടുണ്ട്. അലീം ഇങ്ങോട്ട് വാ, ഒരു ഹായ് പറ, ഇങ്ങ് വാ. ഇത് ഇതെന്തെന്ന് അറിയോ? ഇത് യുക്രൈൻ മണി, എടുത്തോ, ഒന്നെടുത്തോ. This is Ukrainian hryvnia. How do you say hryvnia?
Гривня. Гривня.
Good morning.
Good morning.
ഇത് നമ്മുടെ യുക്രൈൻ സുഹൃത്ത് കറങ്ങാൻ വേണ്ടി വന്നു. ഇത് യുക്രൈനിയൻ മണി. ഓക്കെ, ഒരു ലക്ഷമോ ഇത്? വണ്ണെന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം. അടിച്ചു പൊളിച്ചോ. എവിടെ പോയ രാവിലെ?
സ്കൂളിൽ.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
തേർഡ്.
തേർഡിൽ. R C J P S. അന്ന് ഞാൻ വന്ന സ്കൂളാണോ? ഞാൻ പോയിട്ടുണ്ട് കേട്ടോ ഇവൻ്റെ സ്കൂളിൽ. അന്ന് എന്തോ പരിപാടി നടന്നപ്പോൾ ഞാൻ സുറിയാനിയുടെ അടുത്ത് പറഞ്ഞിട്ട് വാങ്ങിച്ചു വെച്ച കുറച്ച് കറൻസിയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ ബാഗൊക്കെ പാക്ക് ചെയ്ത് രാവിലെ ഇറങ്ങുവാണ്. ഞാൻ ഇവിടെയാണ് കഴിഞ്ഞ ദിവസം സ്റ്റേ ചെയ്തത്. യെസ് യെസ്, ഇതാ വരുന്നു. അങ്ങനെ രാവിലെ നമ്മൾ പുറത്ത് വന്നു. ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ നമ്മുടെ സുറിയാനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. How did you like here? What's your first impression?
Oh, it's nice. I like it, but I need more sleep. <laughs>
നല്ലപോലെ ഉറങ്ങിയില്ല, അത്ര മാത്രമേ ഉള്ളൂ.
Good morning.
Bro good morning. എവിടെ പോയിരുന്നു രാവിലെ?
പിന്നെ കടയിലും കടയൊന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയതാ.
Oh, let's have some Kerala breakfast.
Yes.
വാ.
ഇവിടെ ഇടിയപ്പം സ്പൈസി അല്ലാത്തത് കൊണ്ട് അവൾക്ക് വേണ്ടി മാത്രം പഴം, പിന്നെ ചിക്കൻ കറി, ആപ്പിള്, മുട്ട. നിനക്ക് മാത്രം സ്പെഷ്യൽ അല്ലേ? നിനക്ക് മാത്രം ഇഡലി, നമുക്കാർക്കും ഇഡലി ഇല്ല.
ദൊഡലിയായി ദൊഡലി.
ഏ ദൊഡലി
ബൈ പറയണ അലി.
കാണാം. നമ്മളിവിടെ രാജഗിരി സ്കൂളിൽ വന്നതാണ് കേട്ടോ അവനെ കൊണ്ടാക്കാനായിട്ട്. അപ്പോൾ ഓടുവാ, ഓടുവാണല്ലോ. ഇതാണ് കേട്ടോ നമ്മുടെ രാജഗിരി സ്കൂള്. ഇവിടെ ഞാൻ മുമ്പ് വന്നിട്ടുണ്ട്. ഇവൻ അന്ന് പിക്ക് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനും കരോളയും ഒക്കെ ഉണ്ടായിരുന്നോ?
ആ ഓക്കെ.
കരോളയും ഞാനും ഒക്കെയും ബ്രോയായിട്ട് നമ്മളിവിടെ ഫോട്ടോച്ചിയിൽ പോകാനായിട്ട് ഇറങ്ങിയതാണ്. ഇത് കഴിഞ്ഞിട്ട് Munnar ഭാഗത്തോട്ടാണ് പോകുന്നത്. ഓ, വെയിലായതുകൊണ്ട് ഒരു രസമില്ല കേട്ടോ. ഇവിടെ നമ്മുടെ പിഴല പാലത്തിലുള്ള കാഴ്ചയാണ് കേട്ടോ ചൈനീസ് ഫിഷിംഗ് നെറ്റിൻ്റെ. ഇതാണ് കേട്ടോ നമ്മുടെ ചൈനീസ് ഫിഷിംഗ് നെറ്റ്. പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. This is Chinese fishing net.
Wow.
നമ്മൾ പാലം കയറിയിട്ട് ഫോർട്ട് കൊച്ചി ഭാഗത്തോട്ട് പോവാണ്. ഫുള്ളൊരു മൂടൽ മയം കേട്ടോ ഇവിടെയൊക്കെ.
നമ്മൾ വൈപ്പിനി വന്നിട്ട് ജങ്കാർ എടുക്കാൻ വേണ്ടി വന്നാണ്. ജങ്കാർ നമ്മളായിട്ടിട്ട് പോയ കേട്ടോ. ഇവിടെ വെയിലെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ വെയിലാണ് കേട്ടോ. ഇത് നമ്മുടെ മെട്രോ സ്റ്റേഷനാണ്, വാട്ടർ മെട്രോ സ്റ്റേഷനാണ് കേട്ടോ. വാഷ്റൂമിൽ പോകാൻ വേണ്ടി നമുക്ക് വെറുതെ പോകാൻ പറ്റില്ല കേട്ടോ. അവസാനം ഞാൻ വാട്ടർ മെട്രോയുടെ ഒരു ഇരുപത് രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് ടോയ്ലറ്റിൽ പോകേണ്ട അവസ്ഥയാണ് കേട്ടോ. വൃത്തി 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 കുഴപ്പമില്ല കേട്ടോ, വൃത്തിയുണ്ട്. നമ്മളങ്ങനെ വൈപ്പിലെ ഫെറിയിലോട്ട് കയറുവാണ് കേട്ടോ. അവൾക്ക് നമ്മുടെ സുറിയാനിക്ക് മീൻ ഇഷ്ടപ്പെട്ടു കേട്ടോ. Did you like the smell here?
<laughs> Yes.
You like the fish smell?
Yes.
Yeah, you can go sit with that vehicle. Fish fish vehicle. മീ മീനാറ്റം ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടുത്തെ നമ്മൾ പോകുന്ന വഴിയിലുള്ള ഹോട്ടലാണ് കേട്ടോ. നമ്മുടെ എന്താ ഹോട്ടല്? നമ്മുടെ ബ്രൂട്ടൺ ബോട്ടിയാർഡ് ഹോട്ടൽ. ഇവിടെ വിദേശികളെ മാത്രമേ അലൗഡ് ചെയ്യുള്ളൂ കേട്ടോ. അതെന്ത് ന്യായമാണ്?
അറിയില്ല,
ഏ ഇപ്പം മാറ്റിക്കളിക്കുവാണോ?
ക്ലിയർ അല്ല അല്ല ക്ലിയർ അല്ല.
ഏ
ആ, കഴിഞ്ഞ ദിവസം അഹാനയൊക്കെ വന്നിട്ട് ഇവിടെ ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ, അപ്പൊ എനിക്കൊന്ന് പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ എല്ലാവർക്കും.
എനിക്കറിയില്ല.
പക്ഷെ നല്ല രസമുള്ള ഒരു സ്ഥലം. അവിടെ നിന്ന് നേരെ ജൂതപട്ടണത്തിലോട്ട് വന്നതാണ്. എവറെ we going to see എവറെ.
Евреи.
അതായത് ഇവരുടെ യുക്രൈനിയൻ ലാംഗ്വേജിൽ ജൂതക്കാരെ പറയുന്നത്, ജ്യൂസിനെ പറയുന്നത് എവറെ എന്നാണ് കേട്ടോ. എവറെ എന്നാണ് പറയുന്നത്. നമ്മൾ ജൂ ടൗണിലോട്ട് വന്നതാണ്. ഇതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ജൂ ടൗൺ. ഇവിടെ നിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ സ്പൈസസ് ഒക്കെ വിൽക്കുന്ന കുറേ കടമുണ്ട് ഇവിടെ. കണ്ടില്ലേ, ഷാലോം. ഷാലോം എന്ന് പറയുമ്പം മുസ്ലിങ്ങൾ അറബിയിൽ പറയുന്ന സലാം, സലാമിൻ്റെ ആ സെയിം അർത്ഥം തന്നെയാണ് ഷാലോം. ഇവർ ഹിബ്രുവിൽ ഷാലോം എന്ന് പറയും, അറബിക്കിൽ സലാം എന്ന് പറയും. പീസ് എന്നാണ് കേട്ടോ അതിനർത്ഥം. ദാ നമ്മളിനി മുന്നോട്ട് നടക്കുവാണ്. രാവിലെ ആയതുകൊണ്ട് അധികം ടൂറിസ്റ്റുകളൊന്നും ഇല്ല കേട്ടോ. എനിക്ക് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഏറ്റവും ഒരു ഇഷ്ടപ്പെട്ടുള്ള ഏരിയ ഈ കാണുന്ന ജൂ ടൗൺ ആണ് കേട്ടോ. ഈ കൊച്ചിയിൽ ഭയങ്കര ഒരു മനോഹരമായിട്ടുള്ള ഒരു ഏരിയ. ഇവിടെ ഫുള്ള് താണ്ട സ്പൈസസും സാധനങ്ങളും നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന ഒറിജിനാണ് കേട്ടോ. ഇത് നമ്മുടെ നാട്ടിൽ ഉണ്ടായ സാധനമാണ്. എവിടെ കുരുമുളക്? യെസ്, നമ്മുടെ നാട്ടിലുണ്ടായ കുരുമുളക്, ബ്ലാക്ക് പെപ്പർ. നമ്മുടെ ജൂത ടൗണിലെ നമ്മുടെ ഇവിടെ ഉള്ളൊരു സിനഗോഗിലോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ഷോപ്പാണ് കേട്ടോ. ഇത് നോക്കി നടത്തുന്നത് ഇവിടുത്തെ ഉള്ളൊരു ഒരു മുസ്ലിം അങ്കിളാണ്. അതായത് ഒരു പോർച്ചുഗീസ് ജൂത സ്ത്രീയുടെ എന്താ പറയുക ഒരു വളർത്തു മകനായിട്ട് വളർത്തിയ ഒരു ഒരു മുസ്ലിം ഒരു പുള്ളിയുണ്ട് കേട്ടോ. പുള്ളിക്കാരനാണ് ഇത് നോക്കി നടത്തുന്നത്. പോർച്ചുഗീസിൽ നിന്ന് കുടിയേറി വന്ന ഒരു ജൂത സ്ത്രീ ആയിരുന്നു ഇവിടെ ജീവിച്ചുകൊണ്ടിരുന്നത്. സാറാ കോഹൻ എന്നാണ് കേട്ടോ അവരുടെ പേര്. നമ്മുടെ സിനഗോഗിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇസ്രായേൽ പലസ്തീൻ ഈ പ്രശ്നത്തിന് ശേഷമാണ് ഇവിടെ ഇങ്ങനെ പോലീസിനെയൊക്കെ ഒരു ഡ്യൂട്ടിക്ക് വേണ്ടി വിന്യസിച്ചിരിക്കുന്നത്. എനിക്കൊന്ന് ഓപ്പൺ ചെയ്തില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഫുള്ള് സ്റ്റീരിയോ ടൈപ്പ് ആയിട്ടാണ് കേട്ടോ വന്നത്. You can wear shorts but not underwear.
Mm-hmm. Of course.
അവള് ഒരു വിദേശി ഇതിലെ കൂടെ ഇങ്ങനെ നടന്നു പോയപ്പം ഷോർട്ടായിട്ടുള്ള നിക്കറില്ലേ, നിക്കർ ഇട്ടോട്ട് പോയിരിക്കണം. എന്നിട്ട് അവള് പറയാ, അവള് കണ്ടില്ലേ നിക്കറിട്ട് നടക്കുവാണെന്ന് കേട്ടോ. അതായത് ഇവള് വായിച്ചതും കേട്ടതും ഇന്ത്യയിൽ വരുന്നതിന് മുമ്പ് ഇവിടെ ഷോർട്ടിട്ട് നടന്നുകൂടാ, ഇവിടെ ആളുകൾ വന്ന് കയറി പീഡിപ്പിക്കും. അവൾ ആദ്യം പറഞ്ഞ അതാണ് കേട്ടോ. ഇവൾ ആദ്യം കേട്ടതും കണ്ടതും എല്ലാം ഇവിടെ കൂടുതൽ പീഡനമാണ് ഇവളുടെ ഫ്രണ്ട്സ് പറഞ്ഞത്. അതുകൊണ്ട് ഇന്ത്യയിൽ വരുമ്പോൾ ഫുള്ള് മറച്ച് നടക്കണം, മറ്റേ ഭൂതത്തെ പോലെ. മനസ്സിലായില്ലേ? ഇതാണല്ലേ നമ്മുടെ ബോട്ട് മെട്രോ.
വാട്ടർ
നമ്മൾ അവിടെ നിന്ന് ഇവിടെ ഒരു ചായക്കടയിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സവാള വട, ഇതെന്താ ബ്രോ?
ആ സബാള വടൈ.
സവാള വടയും മട്ടൻ ചാപ്സും. You don't want? It's not because you don't want, you feel. എൻ്റെ അടുത്ത് പറയാ വേണ്ടാന്ന് കേട്ടോ. സത്യം പറഞ്ഞാൽ വേണ്ടാന്നുള്ളത് പേടിയാണ് കേട്ടോ, അതുകൊണ്ട് മാത്രം കഴിക്കാത്തതാണ്. ഇത് മട്ടൻ ചാപ്സോ? മട്ടനും സവാള വടയും കേട്ടോ. It's okay, you will be safe.
No, no, but I don't want. No, really, I'm fine. I still full after breakfast.
Okay, nice excuse.
<laughs>
Okay, ഞാനങ്ങനെ
അറിയില്ലേ പുള്ളിനറിയില്ലേ? ഫേമസ് ആണ് യൂട്യൂബിൽ. പിന്നെ
നിങ്ങൾ പേരെന്താ?
എൻ്റെ ഒരു ഷഹീർ, രണ്ട് ഷഹീർ, ഷഹീർ മാഹിൻ കേട്ട അറിയാം അറിയാം അറിയാം.
ഷെയർ ഷെയർ രണ്ടൊരു ഷെയർ. എൻ്റെ മാഹീൻ. ഏ അല്ല, പുള്ളിക്കാരൻ എൻ്റെ കൂടെ ഉള്ള സുഹൃത്താ.
അവരെ നിർത്തണത് ഉള്ളതാണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതെ അതെ അതെ.
എന്താ പറയണ്ടേ?
കാ ഒന്നുമില്ല, നിങ്ങളല്ലേ പറയണമെന്ന് പറഞ്ഞത്.
ആ ഓ ആ അങ്ങനെ.
എന്തെങ്കിലും പറയാനുണ്ടോ?
അപ്പൊ വീഡിയോ ഒക്കെയാണോ? വീഡിയോ ഒക്കെയാണോ?
വീഡിയോ ഒക്കെയാണ്.
ഓക്കെ ഓക്കെ. വീഡിയോ എല്ലാം കാണാറുണ്ട്. അടിപൊളി വീഡിയോസ് ആണ് കേട്ടാ.
Okay okay, കണ്ടതിൽ സന്തോഷം.
Enjoy enjoy to travel. Okay okay, bye bye.
സമയപരിമിതിയുണ്ട്, പോവാണ് കേട്ടോ. Thank കേട്ടോ, കാണാം. ഞാൻ കുറേ നേരമായിട്ട് ഇതിലേകൂടെ നടക്കുവാണ്. മലയാളികളുടെ അടുത്ത് ഹായ് ഹായ് പറഞ്ഞു പറഞ്ഞ് മടുത്തു. ഞാൻ ആക്ച്വലി എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി വന്നതാണ്. പിസ്സ, യെസ്, ഞാൻ സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അവൻ്റെ കടയാണ് കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പ് നമ്മുടെ ആലപ്പുഴ പോയില്ലേ, ആലപ്പുഴ പോയപ്പോൾ ഒരു ഇറ്റലിക്കാരനെ പരിചയപ്പെടുത്തുന്നില്ലേ, അവൻ്റെ കടയാണ് കേട്ടോ. സുറിയാന, Suriani, how are you feeling here? Tell me.
I'm good.
You tired?
<laughs> No, just a little bit hot. <laughs>
ചൂട് കേട്ടോ. ഹായ്, യാ, പിസ്സ ഇറ്റാലിയ ഇവിടെയാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. I have to go up. മുകളിലോട്ട് പോകണം. ഞാൻ ക്ലൗഡിയോനെ കാണാൻ വേണ്ടി വന്നതാണ്. What's up? Bro. Meet, yeah, okay.
Italian style.
Meet Soriana.
Hey, Zoriana.
What's your name?
Hi.
Zoriana.
Mahin. Video എടുക്കുന്ന കുഴപ്പമില്ലല്ലോ? ഓക്കെ ഓക്കെ. ഇവിടെ ഈ റെസ്റ്റോറൻറ്റിൻ്റെ അകത്ത് തന്നെ മാങ്ങാമരമൊക്കെ ഉണ്ട് കേട്ടോ, മാവൊക്കെ ഉണ്ട്. ഇതിനിടയിൽ എൻ്റെ അടുത്ത് നമ്മുടെ പുള്ളിക്കാരി എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഇവിടെ വൈകുന്നേരം സൺസെറ്റിന് ശേഷം പുറത്തിറങ്ങി നടക്കുന്നത് സേഫ് ആണോ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ് കേട്ടോ. ഞാൻ എന്ത് പറയാനോ, നമ്മുടെ നാടിനെ കുറിച്ച് കുറേ അസംബന്ധങ്ങളാണ് വായിച്ച് വന്നിട്ട് ഇവിടെ വന്നിട്ട് പേടിയാണ് കേട്ടോ പുള്ളിക്കാരിക്ക്. കൈ കാണിക്കാൻ പേടി, പുറത്ത് വൈകുന്നേരം ഇറങ്ങി നടക്കുമ്പോൾ പ്രശ്നമാണോ, അതാണോ ഇതാണോ. You good? You feel happy?
Yeah, I'm happy.
<laughs> You are in Europe, you feel a bit Europe.
Yeah, a little.
Full Italian തന്നെ, ഇറ്റാലിയൻ വെസ്പ. പിന്നെ ഇവിടെ കുറേ അവരുടെ മോക്ക സംഭവങ്ങളൊക്കെ അതെല്ലാം ഇറ്റലിയിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ക്ലൗഡിയോ. ഇത് ക്ലൗഡിയോ പറഞ്ഞു നമുക്ക് വേണ്ടി പിസ്സ ഉണ്ടാക്കി തരാമെന്ന്. പക്ഷേ പിസ്സ ഉണ്ടാക്കുന്ന ക്ലൗഡിയോ അല്ല തോന്നുന്നു കേട്ടോ. You are not making?
I, I okay.
I thought you are making for me. But then the cook is already with apron. Mushrooms എന്തൊക്കെ വെച്ചിട്ട് ഇവിടെ പിസ്സ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാൻ നോക്കട്ടെ.
Mushroom and
Mushroom, Italian basil,
Italian basil, ol- black olives. Uh, this is maida, mozzarella cheese, tomato handmade, handmade, artichoke, some chicken cooked, mushroom fresh, and uh, pizza is coming.
hand made tomato, okay, mushroom. ആ ഓക്കെ, പിസ്സയുടെ ബ്രെഡ്. ബ്രോ ഹായ് പറയുന്നോ? ഹായ്.
Hi.
ആപ് കിധർ സേ ഹോ?
Asam sih.
Assam. കി ഖബർ?
अच्छा है।
ബാല ബാലാശേ.
हाँ।
ഓക്കെ, മലയാളിയല്ലേ? ഹായ്. വേറൊരു മലയാളിയൊക്കെ ഉണ്ട് ഇവിടെ. ആ okay,
Can you stop?
ഇങ്ങനെയാണ് കേട്ടോ ഇവർ ഇവിടെ പിസ്സ ഉണ്ടാക്കുന്നത്. What do you think, like from which country he's?
I don't know.
പുള്ളിക്കാരനെ കണ്ടിട്ട് ഏത് രാജ്യക്കാരനാണെന്ന് ചോദിക്കുകയാണ്.
Like somewhere like Mongolia. I don't know.
Mongolia?
<laughs> I don't know.
Mongolia കേട്ടോ. ഭയ്യ ആപ് മംഗോളിയ സേ ക്യാ?
नहीं नहीं, असम से।
ഓ ഇന്ത്യ കാ ഹൈ? Sorry, he's from India.
I- India.
Yes, north east.
Ah, okay. I'm sorry. <laughs>
So in the north east part of India, people look like this. So India is very diverse, you know.
Ah, yeah.
You cannot expect imagine that he is from India.
Yeah, I mean, like you both look like di- so different.
Yeah, yeah. But he speaks different language. He's working here.
Ah, mm.
കണ്ടില്ലേ, പല ആൾക്കാർക്കും ഇത് ഇന്ത്യക്കാരെന്ന് പോലും വിശ്വസിക്കാൻ പറ്റൂല കേട്ടോ, അങ്ങനത്തെ ഇതാണ്.
What is that?
Something. <laughs>
<laughs> You know.
Rosmarin. I don't know how to call it, like in Ukrainian, rosemary.
I don't know the name. I know this. You will put this?
No.
Yeah, it's good.
But I was in the kitchen to do something else.
ആ ഓക്കെ, അവിടെ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. But not cooked by you, okay?
Yeah.
<laughs> He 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 prepared it, not you.
I prepare all the ingredients.
Yes, നമ്മുടെ പിസ്സ വന്നിട്ടുണ്ട്. Bon appetite.
Bon appetit.
എനിക്ക് വിശപ്പില്ലായിരുന്നു, പക്ഷേ പിസ്സ കണ്ടപ്പം ചെറുതായിട്ട് വിശപ്പുണ്ട് കേട്ടോ.
You understand?
Mm.
When I go to the market, it's very local Kerala, I don't know.
Very good.
It's good.
Kerala,
Better than Ukrainian pizza.
famous Kerala, like Ferrero,
Yeah. <laughs>
Just
Nutella.
കൊള്ളാം കേട്ടോ.
I was born in this in uh, bread.
Cheers. നമ്മൾ പിസ്സ കഴിച്ചു, ബാക്കി ലെഫ്റ്റ് ഓവർ ഇനി ബസ്സിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. Thank you so much. Thank you. Bye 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 bro, bye. Thank you കേട്ടോ.
I want one photo with you in the Vespa.
Yeah, let's do let's do that. നമ്മുടെ Piaggio scooter. Thank you, nice to meet you, bye.
Bye, John.
നല്ല വെയിൽ. ഞാൻ അവിടെ നിന്ന് ബാക്കി പിസ്സ എടുത്ത് നമ്മൾ പുറത്തോട്ട് ഇറങ്ങി. Let's go. Now we are starting in the heat. Okay,
Okay.
വെയിലെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ വെയിൽ കേട്ടോ ഇവിടെ. So Suryani, here you go. This is water metro.
Okay.
Let's go.
Let's go.
നമ്മുടെ വാട്ടർ മെട്രോയിലാണ് കേട്ടോ. ഇവിടെ എന്താ എമിഗ്രേഷൻ ഇനി ക്യൂ വേണ്ട, സ്മാർട്ട് ഗേറ്റ് ഉപയോഗിക്കാം. പക്ഷേ എനിക്ക് ഉപയോഗിക്കില്ല, എനിക്ക് പറ്റൂല കേട്ടോ. എൻ്റെ പാസ്പോർട്ട് വെച്ച് എനിക്ക് ഫാസ്റ്റ് ട്രാക്ക് പറ്റൂലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ വാട്ടർ മെട്രോയിൽ ആദ്യമായിട്ടല്ല കേട്ടോ. വാട്ടർ മെട്രോ ഇവിടെ വയ്ക്കുന്നത്. Yes, yup, no, over here. ഇവിടെ നമ്മുടെ വാട്ടർ മെട്രോയുടെ സ്റ്റേഷനിൽ നമ്മുടെ എൻ്റെ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് പല രാജ്യ ഭാഷയിൽ എഴുതി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ നമ്മുടെ ഇത് സിറിലിക്കിലാണ്, മൊയ് ഫോർട്ട് കൊച്ചി. ഇവിടെ അറബിക്കിൽ, പിന്നെ നമ്മുടെ ഇവിടെ ഹീബ്രുവിൽ, ഇത് നമ്മുടെ ബംഗാളി ലാംഗ്വേജിൽ, പിന്നെ അത് ഫ്രഞ്ചാണോ അവിടെ നമ്മുടെ ചൈനീസിൽ, അങ്ങനെ കുറേ ലാംഗ്വേജിൽ അവർ എഴുതി വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ തമിഴിൽ ഇതുകൊണ്ട് അവിടെ ആയിട്ട് കാണാൻ സാധിക്കും. നമ്മൾ മെട്രോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. നമ്മുടെ വാട്ടർ മെട്രോയിലോട്ട് കയറുവാണ് കേട്ടോ. ഞാൻ ജീവിതത്തിൽ രണ്ടാമത്തെ തവണയാണ് നമ്മുടെ water metro. See look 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 look.
Oh, wow.
അവിടെ മീൻ പൊക്കുന്ന കാഴ്ചയാണ് കേട്ടോ അവർ. അതുകൊണ്ട് മീനെ പിടിക്കാൻ വേണ്ടി വല പൊക്കുന്ന കാഴ്ചയാണ് അവിടെ. ഇതാണ് കേട്ടോ നമ്മുടെ വാട്ടർ മെട്രോ. ഇവിടെ തന്നെ ഇവർ താഴോട്ട് ഇറക്കുവാണ് കേട്ടോ. ഇവിടെ ഓൾറെഡി താഴെ ഇറക്കി ഇട്ടേക്കുവാണ്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇവർ പൊക്കും. എന്നിട്ട് മീൻ പിടിക്കാനായിട്ടാണ് കേട്ടോ. നമ്മളങ്ങനെ ഓട്ടോ പിടിച്ച് മൂന്നാറിലോട്ട് പോവാണ്. സോറി, മൂന്നാറിലോട്ടല്ല, ബസ് സ്റ്റേഷനിലോട്ട് പോവാണ്. Munnar പോവാനായിട്ട്. This is your first autorickshaw ride.
Yes.
First time.
Yes.
Now we go in the bus.
Okay.
We tried boat.
Okay.
Next train. പോകുന്നതിന് മുമ്പ് എല്ലാ റൈഡും ട്രൈ ചെയ്തിട്ട് വേണം വിടാനായിട്ട്. നല്ല വെയിൽ കേട്ടോ പുറത്ത്. നമ്മളിവിടെ മൂന്നാറിലോട്ട് പോകാനുള്ള ബസ് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. Now you feel like Africa.
Yeah, a little bit like Africa. <laughs>
ഇവിടെ കണ്ടപ്പോൾ നമ്മുടെ ആഫ്രിക്കയെ പോലെ തോന്നുന്നതാണ് കേട്ടോ പറയുന്നത് ഈ ബസ് സ്റ്റാൻഡ് കണ്ടപ്പോൾ. Ask me a question, come on, go ahead.
No, I won't ask you. <laughs>
It's a nice question.
Not for the camera.
എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഇതുപോലെ മുണ്ടുടുക്കൂല ആൾക്കാർ, അവർ അണ്ടർവെയർ ഇടുമെന്നാണ് കേട്ടോ ചോദിക്കുന്നത്. No underwear, it's free, free freedom, we love freedom.
No, really no. It's free. Okay. Freedom. Yeah, because it looks like freedom. <laughs>
You can ask him. Go ask him.
No.
It's okay, you can ask. They they wear, yeah, they wear, of course.
Oh, really?
Yeah, otherwise if it go down.
<laughs> Okay.
Yeah.
<laughs>
അവള് വിശ്വസിച്ചു ചേട്ടാ, ഞാൻ ഇടൂല എന്ന് പറഞ്ഞപ്പം ഉടനെ ഞാൻ വിശ്വസിച്ചു. ബ്രോ ഹായ് പറയുന്നോ? ബ്രോ ഹായ് പറയുന്നോ വീഡിയോയിൽ? നമ്മുടെ ഫോളോവേഴ്സാണ് കേട്ടോ. കുറേ ഫോളോവേഴ്സ് ഡെയിലി, ഡെയിലി അല്ല, നിരന്തരം ഇങ്ങനെ ഹായ് പറയാൻ വേണ്ടി വരുന്നുണ്ട്. എല്ലാവരെയും ഇങ്ങനെ എടുത്ത നമ്മൾ Munnar ബസ്സിന് വേണ്ടി ഇവിടെ ഇരിക്കുകയാണ്. ബ്രോന് ജോയ് ആലുക്കാസിൽ ജോലിയൊക്കെ കിട്ടിയല്ലേ? ചിലവ് എവിടാ? ചിലവതാ പെട്ടെന്ന്. ഓ, ഫ്രണ്ട് സീറ്റ് തന്നെ കിട്ടിയ കേട്ടോ. അങ്ങനെ നമ്മുടെ ബസ് എടുത്തു. Yes, here we start our journey.
Yeah.
Are you excited?
<laughs> So much.
So much excited.
Yeah. <laughs>
നല്ല ചൂട് കേട്ടോ, വെയിൽ സഹിക്കാൻ പറ്റുന്നില്ല. Munnar കയറ്റി കയറിയിട്ട് വേണം ഒന്ന് തണുപ്പ് കൊള്ളാനായിട്ട്. You bye bye. Be independent.
Don't live without me.
No, take care, okay? അവൾക്ക് ഒറ്റയ്ക്ക് വെള്ളം വാങ്ങിച്ച് വെള്ളം വാങ്ങാൻ പോലും പോയ പേടിയാണ് കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് പൈസ കൊടുത്തിട്ട് പറഞ്ഞോണ്ടിരിക്കുക അവിടെ ആളെ കാണാൻ. Okay,
Hmm.
amazing, amazing, you can keep it.
Hmm. <laughs> No, no. Uh, and you.
നമ്മൾ ബസ്സിലിരുന്ന് ക്ലൗഡിയയുടെ
<laughs>
പിന്നെ മണം തന്നെ നമ്മൾ വെച്ചിരുന്ന് കഴിച്ചുകൊണ്ട് ഭയങ്കര ഒരു ടേസ്റ്റ് കേട്ടോ. അവിടെ നിന്ന് കഴിച്ചപ്പോൾ അത്ര നല്ലപോലെ എൻജോയ് ചെയ്തില്ല. ഇപ്പം കുറച്ച് ടേസ്റ്റ് കൂടിയതുപോലെ. How's it?
Hmm?
It's tasty, right?
Perfetto.
Perfecto.
<laughs> Perfetto.
ഇറ്റാ ഇറ്റാലിയനിലെ പെർഫെക്റ്റോ. അടിപൊളി കേട്ടോ. അവസാനം അടിമാലി എത്തി. അടിമാലിയിൽ എനിക്ക് തോന്നുന്നു ഇവിടെ പത്ത് മിനിറ്റ് എന്തോ ബസ് നിർത്തിയിടുമെന്ന് തോന്നുന്നു കേട്ടോ ഈ ഒരു ഭാഗത്ത്. ഫൈനലി യാ. ആ ഓക്കെ, ഹായ്, എന്തുണ്ട് വിശേഷം?
Habibi, welcome to yes, hi, welcome.
ആ എല്ലാവരും ഉണ്ടല്ലോ. Let's go.
അതിന് തൊട്ടുമുമ്പ് ഒരു K S R T C പോയി, അതാണോ ഒരു ഡൗട്ട് അടിച്ച് നിന്നു ഞാൻ.
അല്ല അതല്ല, നമ്മൾ ഫാസ്റ്റ് അല്ല.
പിന്നെ നിന്റെ നിന്റെ തല ഞാനിങ്ങനെ ശ്രദ്ധിച്ചു നോക്കി, അതിനകത്ത് എവിടെയെങ്കിലും ഉണ്ടാവുന്ന.
ഓക്കെ ഓക്കെ, റെസ്റ്റ് കൊടുക്കാൻ പറ്റില്ല ഒന്ന്. ഹായ്, വീഡിയോ എടുക്കാണ്, കുഴപ്പമില്ലല്ലോ. Hi hi hi, thank you.
ഒട്ടും കുഴപ്പമില്ലാത്ത
എന്തുണ്ട് വിശേഷം? Hello hello hello,
Hi,
ഇവരിവിടെ സിപ്പ് ലൈൻ നടത്തുന്നുണ്ട്.
Hello.
hi.
Hello.
മാഷ, ആരാണിത്?
Hey.
അറിയോ എന്നെ? അറിയോ? എന്താ ആരാ ആരാ പറ.
പറ പറ.
വീഡിയോയിലുള്ള മാഹിനല്ലേ? ഹോഴ്സിന്റെ കൂടെ പോണ മാഹിൻ.
ഇത് മിണ്ടുന്ന മിണ്ടുന്നില്ലല്ലോ, വീഡിയോയിൽ മാത്രമേ അറിയാവോ?
മിണ്ടുന്നില്ലല്ലോ ആള്.
അയ്യോ, ഇത്രയും നേരം എന്തായിരുന്നു അറിയോ?
ആ
വാങ്ങി വന്നില്ല ഇടയ്ക്ക്.
എന്താ വരാത്തെ, എന്താ വരാത്തെ?
അസ്സലാമലൈക്കും.
ഇസ്ലാം സുഖം, അടിപൊളിയായിട്ട് വന്നു.
എന്നുണ്ട്.
എന്തുണ്ട്, സുഖമല്ലേ?
ആ, നമ്മളിവിടെയാണ് ജോലി.
ആ okay, zip line.
zip line ഇവിടുത്തെ, ഇവിടെ ഒരു സിപ്പ് ലൈൻ ഉണ്ട് ഇവിടെ.
Okay okay ഓക്കെ.
ഇനി ഇനി പോയിട്ട് വരുമ്പോഴാണെങ്കിലും ഇറങ്ങി.
നമ്മൾ അവിടെ നിന്ന് നേരെ പോകുന്നത് മാങ്കുളത്തോട്ടാണ് കേട്ടോ. മാങ്കുളത്ത് പോയിട്ട് ആനയെ കാണാനാണുള്ള പരിപാടി. ഞാൻ കഥ പറയാം. ഞാൻ കുറേ നാളത്തെ കേരളത്തിൽ വരുമ്പോൾ ഇവരെന്നെ മെസ്സേജ് അയക്കും കേട്ടോ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. അപ്പോൾ എനിക്ക് ഓൾറെഡി ഇവരെ പരിചയമുണ്ട്, ഇവരെന്നെ മെസ്സേജ് അയക്കുന്നത് കൊണ്ട് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് അവസാനം ഇപ്രാവശ്യം വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എന്നെ മെസ്സേജ് അയക്കുന്നതല്ലേ, ഞാൻ വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്താ ഫൈനലി നിങ്ങൾക്കും സന്തോഷം, എനിക്കും സന്തോഷം.
ഫൈനലി മാഹിനെ കിട്ടി, ഫൈനലി മാഹിനെ കിട്ടിന്ന് എനിക്ക്.
നമ്മളെ വീഡിയോ ഒക്കെ കാണും കേട്ടോ. അപ്പോൾ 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 നമ്മൾ മാങ്കുളത്തോട്ട് പോവാണ്. ഞാൻ ഇന്നലത്തെ എൻ്റെ പ്ലാൻ എന്ന് പറയുമ്പോൾ എയർപോർട്ടിൽ നിന്ന് വന്നിട്ട് അവിടെ നിന്ന് ബൈക്ക് കൊടുത്തിട്ട് നേരെ രാത്രി ഇവിടെ വന്നൊരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ആനയെ കാണാനുള്ള പ്ലാനായിരുന്നു. പക്ഷേ രണ്ട് ദിവസം ആനകൾ, ഈ ആനക്കുളത്ത് ആനകൾ വരുന്നത് അഞ്ച് മണിക്കാണ്. അപ്പം ഞാൻ പ്ലാന് മാറ്റി. പക്ഷേ ഇന്നലെ വന്നത് രാത്രിയായിരുന്നു കേട്ടോ. പതിനെട്ട് ആനയോ ഒരു മണിയായപ്പോൾ, പന്ത്രണ്ട് ഒരു മണിയായപ്പോൾ പതിനെട്ട് ആനകളുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സ്ഥലത്ത്.
പന്ത്രണ്ട് ഒരു മണിക്ക്
ഈ ഒരു സ്ഥലം അധികം പ്രശ പ്രസിദ്ധമല്ല. അപ്പോൾ പ്രസിദ്ധം ആവുമ്പോൾ കുറേ ആൾക്കാർ വരും. ഇപ്പം അധികം പ്രസിദ്ധമൊന്നുമല്ല, എന്നാലും കുറേ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ ഈ ഒരു സ്ഥലത്ത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഇപ്പോൾ ഡ്രൈവ് ചെയ്ത് പോവാണ്. Mankulam, Mankulam കഴിഞ്ഞിട്ട് Anakkulam. നമ്മളങ്ങനെ വന്ന് വന്ന് നമ്മുടെ കുവൈറ്റ് സിറ്റിയിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ആനക്കുളത്തോട്ട് വരുന്ന വഴിയിൽ ഒരു കുവൈറ്റ് സിറ്റിയാണ് കേട്ടോ. ഇവിടെ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലല്ലോ, ഫുള്ള് തിരക്കാണല്ലോ ആളുകൾ.
വെയിറ്റിംഗ്.
ആന വന്നോ? ആന വന്നു.
ആ വന്നു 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 വന്നു. White elephant.
ഒരാന ഇങ്ങനെ നിരീക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ നടന്ന് ഇറങ്ങുവാണ് കേട്ടോ. ബാക്കിയെല്ലാ ആനകളും ദാ ഇവിടെ നിന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നു. കലമാനാണോ?
എല്ലാവരും ഇത്രയും ആൾക്കാരെ കാണാൻ വന്നതല്ല. എന്നാലും ആ ഡി എസ് എൽ ആർ എടുക്കേണ്ടി വരും.
കോട്ടയത്തിൽ അത് കിട്ടൂല അല്ലേ?
നമ്മൾ ആനയെ കണ്ടിട്ട് ഇവിടെ സോഡാ നാരങ്ങ കുടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
തേൻമിഠായി.
സത്യം പറഞ്ഞാൽ സോഡാ നാരങ്ങ കുടിച്ചപ്പോഴാണ് ഒരു തലവേദനയൊക്കെ മാറിയെന്ന് വേണമെങ്കിൽ പറയാനായിട്ട്. ഇന്ന് ഭാഗ്യം കണ്ടു കേട്ടോ, പത്ത് പന്ത്രണ്ട് ആന, പന്ത്രണ്ട് ആന, ഒരു ആന പോയി ഓൾറെഡി.
അവിടെ വണ്ടിക്കകത്ത്
പതിമൂന്ന് ആന ഉണ്ടായിരുന്നു.
ലേസ് രണ്ട് മൂന്നെണ്ണം
സുരിയാനി അവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇല്ലേ?
Suriyani, good, I am happy you are eating something you know.
On the street.
ഓ, ഇന്ന് അവിടെ കൊണ്ടുപോയപ്പോഴേ മറ്റേ മട്ടൻ ചാപ്സ് കൊച്ചിയിൽ മറ്റേ എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നു, സ്ട്രീറ്റ് ഫുഡ്.
തേൻമിഠായിയാ, തേൻമിഠായി. ഉം.
പുള്ളിക്കാരിക്ക് എന്തോ, പുള്ളിക്കാരിക്ക് കഴിക്കാൻ ഇഷ്ടമല്ല, കാരണം പേടി, മനസ്സിലായില്ലേ?
ആ,
പക്ഷേ പുള്ളിക്കാരി പറഞ്ഞു എനിക്ക് വേണ്ട വേണ്ട എന്ന് കേട്ടോ. പക്ഷെ ഇപ്പം കഴിച്ചു.
പേടിയായിരിക്കും ഇവിടെ കഴിക്കുന്നതിന് എതിരെ. സംഭവം നല്ലതാണോ ഇല്ലയോ എന്നുള്ളത്.
സത്യം.
തേൻമിഠായി, you like തേൻമിഠായി?
No, it's good.
It's good.
ആ,
One more? No, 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 no.
ഇവിടെ ഒരു പബ്ലിക് ടോയ്ലറ്റ് ഒക്കെ ഉണ്ടല്ലോ. നമ്മുടെ കുറച്ച് നടന്നിങ്ങോട്ട് നീങ്ങി ഇവിടെ ടോയ്ലറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ആളാരും ഇല്ലേ ടോയ്ലറ്റിൽ? ഇവിടെ ടോയ്ലറ്റിലെ കാവൽക്കാരൻ ആരുമില്ല. പൈസ ഇവിടെ വെച്ചിട്ടുണ്ടേ. അങ്ങനെ നമ്മൾ Anakkulam വിട്ടിട്ട് ദാണ്ട ഇവിടെ Munnar ടൗണിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരെ പോകുന്നത് ദേവികുളം ഭാഗത്തോട്ടാണ് ഡ്രൈവ് ചെയ്ത് പോകുന്നത്.
ഗാർഡനിലെ ലൈറ്റ് ഇട്ടില്ല.
നമ്മളങ്ങനെ ദേവികുളത്ത് ഇവരുടെ ഹോം സ്റ്റേയിലോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. Green green seas Nandanam home stay എത്തിയോ?
യെസ്, ഇടാം, ഗേറ്റ് തുറക്കാം.
നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ സ്ഥലത്ത്. അവസാനം ദേവികുളത്തുനിന്ന് വന്നപ്പോൾ രണ്ടു ദിവസമായിട്ട് വാ റെസ്റ്റില്ലാതെ സംസാരിച്ച് സംസാരിച്ച് എനിക്ക് ഭയങ്കര ക്ഷീണം കേട്ടോ. അപ്പോൾ അവസാനം നമ്മൾ റൂമിൽ വന്നിട്ടുണ്ട്. എനിക്കിവിടെ മനോഹരമായിട്ടുള്ള room. Suriyani, how are you feeling?
It's so good. I need hot shower because I'm cold.
സുറിയാനിക്ക് already തണുത്ത് തുടങ്ങി. എനിക്ക് നല്ല തണുപ്പുണ്ട് കേട്ടോ. ദേവികുളത്ത് തണുപ്പുണ്ട്. എനിക്കൊന്ന് വാഷ്റൂമിൽ പോകണം, എന്നിട്ട് ഫുഡ് കഴിക്കണം. അതൊക്കെയാണ് പ്ലാന്. സുറിയാനിക്ക് ഇതുകൊണ്ട് അവിടെ അടിപൊളിയായിട്ടുള്ള ഒരു room. Good sleep you know.
Yeah. <laughs>
How was your experience with the elephant?
Oh, it was so. I was so <laughs> excited. So surprised.
So surprise. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ വേണ്ടി ഞാൻ ഇവളെ കണ്ണൊക്കെ കെട്ടിയിട്ട് ഞാനിങ്ങനെ പോയി പറഞ്ഞു, ഇങ്ങനെ കാണിക്കാൻ വേണ്ടി സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പോയപ്പം അവള് ആനയെ കണ്ടപ്പം ആ ഓക്കെ ഒരു ഇത് തന്നില്ല കേട്ടോ. ഞാൻ ചമ്മിപ്പോയി. അപ്പം എന്തായാലും ഞാനൊന്ന് കുളിക്കട്ടെ, എനിക്ക് സംസാരിക്കാൻ തന്നെ പറ്റുന്നില്ല, ഭയങ്കര ഒരു ടയേർഡ് ഫീൽ കേട്ടോ. അവസാനം കുളിച്ച് ഫ്രഷായി വന്നു. ഭക്ഷണത്തിൻ്റെ മുന്നിൽ ഞാൻ കന്തൂറിനെ വിട്ടിരിക്കുകയാണ്. അവസാനം എൻ്റെ ഹാപ്പിനെസ് സുറിയാനി കഴിക്കുന്നത് കാണുന്നതാണ് എൻ്റെ ഇപ്പോഴത്തെ ഹാപ്പിനെസ് കേട്ടോ. I am happy because you are eating. ഇവിടെ പൊറോട്ട, ചപ്പാത്തി, ചിക്കൻ എന്തുണ്ട്? ഒരു ഹായ് പറ. ഇത്ര നേരം ഉറക്കമായിരുന്നു കേട്ടോ. എൻ്റെ അടുത്ത് welcome പറഞ്ഞില്ല കേട്ടോ ഇങ്ങോട്ട് വന്നപ്പം.
ആ, അതൊക്കെ പറഞ്ഞില്ല.
ആ
Welcome to Nandanam പറഞ്ഞില്ല.
പറയൂ.
Nandanam.
Thank you, thank you കേട്ടോ ഹോസ്റ്റ് ചെയ്യുന്നതിൽ. Thank you so much.
സന്തോഷം.
ഞങ്ങൾക്കും സന്തോഷം.
Thank you.
Thank you.
ഇവർ രണ്ടുപേരാണ് കേട്ടോ കൂട്ട്. ഇവർ രണ്ടുപേരാണ് കൂട്ടിപ്പം.
അത് ലാംഗ്വേജ് അറിയാവുന്ന.
ലാംഗ്വേജ് അറിയാന്നുള്ളതുകൊണ്ട്.
ഞങ്ങൾക്ക് ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് അത്ര കണക്ഷൻ ഇല്ലാത്തത്.
അപ്പോൾ എന്തായാലും ഞാൻ ഇനി ഭക്ഷണം കഴിക്കട്ടെ.